ഹലോ സഹോദരന്മാരെ, ഇത് ഞാൻ വീഡിയോ ഒന്ന് ചെയ്യുന്നത് റോയൽ എൻഫീൽഡിൻ്റെ Hunter മുന്നൂറ്റമ്പത് സി സി വണ്ടിയാണ്. ഇതിന് നമുക്ക് ഒരു പോരായ്മ പോരായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഈ വണ്ടി എടുക്കുന്ന ആൾക്കാർ ഇത് പത്ത് കിലോമീറ്റർ ഓടിച്ച് ടെസ്റ്റ് നടത്തിയിട്ടേ ഈ വണ്ടി നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. കാരണം ഇത് ഈ സൈഡുണ്ടല്ലോ, ഈ ബുള്ളറ്റിൻ്റെ റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് നമുക്ക് ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ശതമാനം ചൂടായ ഒരു ചൂടുവെള്ളം നമ്മുടെ ദേഹത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പൊള്ളൂലെങ്കിലും അതായത് നമുക്ക് നീറ്റൽ വരും. അതിങ്ങനെ ആ ചൂടുള്ളായ സ്ഥലത്തൊരു നീറ്റൽ വരും. ചൂടുവെള്ളത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ കയ്യായി കുറച്ച് മേലെ പൊള്ളാതെ ഒരു നീറ്റൽ വരില്ലേ, അതുപോലെ ആയിരിക്കും, അത്രയും ചൂടായിരിക്കും. അത് നമ്മൾ കമ്പനിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് നമ്മൾ പോകുമ്പോഴുള്ള എയർ കൂളറാണ് ഇതിന് വരിക എന്ന് പറയാം. പക്ഷേ ഈ കൂളർ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കാലിങ്ങനെയല്ലേ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അവർ പറയുന്നത് ശരിയാണ്, ഇങ്ങനെ വന്നിട്ട്. പക്ഷേ ചൂട് മുഴുവനും നമ്മളെ ഈ മസിലിൻ്റെ അവിടുന്ന് നമ്മുടെ മസിലിൻ്റെ അവിടെ തൊട്ട് തൊടഭാഗം വരെ ഇതുവരെ ഭയങ്കര ചൂടായിരിക്കും. അത് നമുക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല ആ ചൂട്. അതായത് പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അത്രയും വലിയ ചൂട് നമ്മൾ സഹിക്കണം. അമ്പത് കിലോമീറ്റർ ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയുടെ വണ്ടിയുടെ അല്ല, നമുക്ക് ആ ഒരു നീറ്റൽ നമ്മളെങ്ങനെ വേട്ടയാടും. നീറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുകച്ചിലിൻ്റെ ഒരു നീറ്റൽ, പല നാട്ടിലും പല ഭാഷയായിരിക്കും. അപ്പോൾ അത്രയും നമുക്കത് സഹി ഒരു സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വണ്ടി ആര് എടുക്കുകയാണെങ്കിലും നിങ്ങളൊരു പത്ത് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് മാത്രമേ ഈ വണ്ടി എടുക്കാനുള്ളൂ. രണ്ട് ലക്ഷം ഉറുപ്പ്യേൻ്റെ മുകളിൽ കൊടുത്ത് ഈ വണ്ടി എടുക്കുമ്പോൾ നല്ല നോക്കുക. ഇതിൻ്റെ സ്റ്റാൻഡേർഡോ ഇതിൻ്റെ ക്ലാസിക്കോ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് എനിക്ക് അസ്വസ്ഥതയുണ്ട്. ഇപ്പോഴും എൻ്റെ കൈ പറയുമ്പോൾ ഞാൻ ഇന്നലെ ഓടിച്ച വണ്ടി ഇപ്പോൾ എനിക്ക് ആ ഭാഗം ഒരു നീറ്റലുണ്ട്. അത് നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ആയിട്ടൊരു ഈ വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ആ അവിടെ പിന്നെ കാലിൻ്റെ റൈറ്റ് സൈഡ് കാലിന് അത്രയും ചൂടാകുമ്പോൾ എന്തെങ്കിലും പിന്നെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്താണെന്ന് അറിയില്ല, നമുക്കതിനെ പറ്റിയിട്ട് അറിയില്ല. പക്ഷേങ്കിൽ ഇത് എടുക്കുമ്പോൾ നിങ്ങളൊരു പത്ത് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങളിത് എടുക്കാൻ പാടില്ല. അവരൊരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കാൻ പാടില്ല. പത്ത് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. ഓക്കെ. പിന്നെ ഇതിന് ചെറിയ, ഇന്നലെ ഞങ്ങൾ പോകുമ്പോൾ ഒരു റോഡ് പണി നടക്കുന്നുണ്ട്. ചെറിയ റോട്ടിലിങ്ങനെ ചെറിയ ഈ മണ്ണ് മാന്തിയിട്ട് പൊടി വാർത്തിട്ട് കുറച്ച് വെള്ളം നനച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളം പൊടി വാരാക്കാൻ വേണ്ടിയിട്ട് വെള്ളം നനക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിലിരുന്ന ആൾ ഇതൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തുമ്പോൾ അവർ ആകെ പാൻറ്റിലൊക്കെ ആകെ എന്താണ് നമ്മൾ സ്പ്രേ പെയിൻ്റ് അടിച്ച പോലെ ആയിട്ടുണ്ട്. പുള്ളി പുള്ളി, അതായത് പുള്ളിയായിട്ടിട്ട് ഇങ്ങനെ ചെളി. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഇതാ ഈ മറുകാട് നിൽക്കണ കണ്ട നിങ്ങൾ, ഈ മറുകാട് ഈ മറുകാടിൽ അത്രയും അകലമുണ്ട് ഇത് കണ്ടോ നിങ്ങൾ, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് അത് കണ്ടോ, ചളി തെറിച്ചതാണ്. എവിടെ വരെ തെറിച്ചിട്ടുണ്ട് നോക്കോളൂ. ഇതാ ഈ സൈലൻസറിൻ്റെ പുറം ഭാഗം, നമ്മളിവിടെയാണല്ലോ കാല് വെക്കുക, ഈ കാല് വെക്കുക. അവിടെ ഈ ഭാഗത്ത് അവരെ ഈ സൈഡ് കാലിൻ്റെ ഈ ഭാഗത്തും അങ്ങേ ഭാഗത്തും അപ്പുറത്തും, ഞാൻ അപ്പുറത്ത് ബാഗ് തൂക്കി വെച്ചിട്ടുണ്ട്, അപ്പുറത്തും ഇതുകൊണ്ട് ഇതൊക്കെ തെറിച്ചതാണ്, ആകെ ചളിയാണ്. ഇത് ഇതിൻ്റെ ഒരു ഇത് കൂടി പറഞ്ഞുതരാം. ഇത് ശരിക്കും മരുഭൂമിയിൽ ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഒരു നാല് മാസം നമുക്ക് മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. സ്ഥിരം ഉപയോഗിക്കണ പോലെ നല്ലോണം സൂക്ഷിച്ച് മാത്രമേ ഈ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വേറെ ഒരു സംഭവം പറഞ്ഞാൽ, ഇപ്പോൾ മൊത്തം ഇറങ്ങുന്ന റോയൽ എൻഫീൽഡ് ഇതല്ല കേട്ടോ, മറ്റു റോയൽ എൻഫീൽഡിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അവരൊരു ഒരു കച്ചവട താല്പര്യങ്ങളാണ് കേട്ടോ. ഞാൻ അവരോട് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നത്, നമ്മൾ സേഫ്റ്റിയായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഇതുണ്ടല്ലോ, ഇതൊക്കെ ഏത് എം വി ഡി ഒക്കെ ശരിക്കും നോക്കിയിട്ട് ഇത് ടെസ്റ്റ് ബാക്കിലിരുന്നിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഈ വണ്ടീനെ പുറത്തിറക്കാനായിക്കില്ല. ഇവരൊന്നും ഷോറൂമിൽ നിന്ന് ഈ വണ്ടി പുറത്തിറക്കില്ല. ഇത് അവരുടെ ഇത് കണ്ട, ഇത് നമ്മൾ പുറകു വശത്ത് ഇരിക്കുന്ന ആൾക്ക് ഈ സീറ്റിൻ്റെ താന്നിട്ടാണ് ഇത് കിടക്കുന്നത് കണ്ട. ഇത് ചുമ്മാ വെച്ചിരിക്കുകയാണ്. അപ്പോൾ റോയൽ എൻഫീൽഡിൽ ഇതിന് മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യ കൊടുക്കണം ഈ സാധനത്തിന്. ഇത് മാറ്റിയിട്ട് അവരിങ്ങനെ ഒരു ഇതുള്ളത് തരും, ബാക്കിൽ ചാര്, ചെറിയൊരു ചാരിന് അവർ ലോക്കായിട്ട് നിൽക്കും, ബാക്കിൽ ഇരിക്കണം ലോക്കായിട്ട് ഇരിക്കണം. ഇതൊരാൾ ഫുൾ ടൈം ഈ ഡ്രൈവറെ പിടിച്ചിട്ട് നിൽക്കണം. ഈ ആരാ വണ്ടി ഓടിക്കണേ അവ അവരെ പിടിച്ചിട്ട് നിൽക്കണം. ഈ വണ്ടി ഈ വണ്ടിയിൽ ആരാ ഡ്രൈവ് ചെയ്യണ അവരെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് നിന്നില്ലെങ്കിൽ ആൾ ബാക്കോട്ട് പുറകിൽ പോകും. കാരണം ഇത് ഇത് സേഫ്റ്റി ഇല്ല. ഈ സാധനം പറഞ്ഞ് നമ്മൾ സെക്കൻഡ് തേർഡിലൊക്കെ പെട്ടെന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് വലിപ്പിക്കുന്ന സമയത്ത് ആക്സിഡൻറ്റ് കൊടുക്കുന്ന ആൾ പുറകോട്ട് വീഴും. നമ്മൾ അറിയാണ്ട് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പിടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആൾ നൂറ് ശതമാനം വീണ് പോകും. നമ്മൾ ചെറിയ കുട്ടികളാണെങ്കിൽ ഈ വൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും പെണ്ണുങ്ങളൊക്കെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊക്കെ ഇതിലിരുത്തി പോയിട്ടുണ്ടെങ്കിൽ അറിയാത്ത ആൾക്കാർ വീണു പോകും അവർ. എന്നിട്ട് അവരിത് കച്ചവടം എന്ന് വെച്ചാൽ ഇവർ ഇത് മാറ്റിയിട്ട് ഇവരെന്ത് ചെയ്യും, വേറെ വേറെ ഉണ്ട് അവരുടെ കയ്യിൽ, അതിന് വേറെ അഡീഷണൽ എമൗണ്ട് കൊടുക്കണം. മൂവായിരം ഉറുപ്പ്യ കൊണ്ട് അടുത്ത് വരുന്നുണ്ട് അതിന്. മനസ്സിലായില്ലേ? ഞാനിതെന്താ പറയുക, അവരുടെ കമ്പനിയല്ല, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. നമ്മൾ പൈസ ഒരുപാട് എത്ര ഒരു പിന്നെ എത്ര രൂപ ചിലവ്, രണ്ട് ലക്ഷത്തിന് മുകളിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ വണ്ടി വാങ്ങിക്കണത്. അപ്പോൾ ഈ വണ്ടി വാങ്ങിക്കുമ്പോൾ നമ്മൾ ഈ ഈ ഇതിനെ സേഫ്റ്റി അല്ലാതെ അവർ ഇറക്കുമ്പോൾ ഇത് എം വി ഡി ഒന്ന് ഇതിൽ കയറി ഇരുന്നിട്ട് ഒന്ന് വണ്ടി ബാക്ക് ഒന്ന് വിടാൻ പറയണം. ഇവിടെ ഇരുന്നിട്ട് അവരപ്പം പറയും, അവരപ്പം അവർ ഓർഡർ എടുക്കും, ഇത് മാറ്റിയിട്ട് സേഫ്റ്റി ആയിട്ട് ഉള്ള ഒരു ഗാർഡ് വെക്കാൻ പറയും. അപ്പോൾ എല്ലാ സഹോദരന്മാരും ഇത് പത്ത് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് മാത്രം ഡ്രൈവ് ചെയ്താൽ മതി. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പക്ഷേങ്കിൽ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാല് ഈ ഹാൻഡിൽമൊക്കെ വെച്ചിട്ട് പോകേണ്ടി വരും. റൈറ്റ് സൈഡിലാണ് കേട്ടോ, റൈറ്റ് സൈഡിലാണ് ചൂട്, ലെഫ്റ്റ് സൈഡിൽ ചൂടില്ല. ആ റൈറ്റ് സൈഡിലാണ് ചൂടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിനെ നോക്കി പിന്നെ ഇത് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക. പത്ത് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ട് മാത്രം ചെയ്യുക. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതാണ്, അത് ആരും ഇതിൽ പെട്ടുപോകരുത്, ആരും ഇതിൽ പെട്ടുപോകരുത്. രണ്ട് മൈനസാണ്, ഒന്ന് ചൂട്, ഒന്ന് മഴക്കാലത്ത് ഒരാളെയും വണ്ടിമേൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരാളെ ദാ ഇതാ ഞാൻ ഈ ബാഗ് എടുത്താൽ അറിയാൻ കഴിയും, ഇവിടെയൊക്കെ ചളി തെറിച്ചതാ. നോക്കൂ, ആ എവിടേക്കൊക്കെ വന്നു നോക്കുതാ, കണ്ടാ നോക്കൂ. പാനും ചളി എടുത്തിട്ടൊന്നുമല്ല, ഇതിലൊക്കെ ഇത് ഈ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ അവരെ പിന്നെ ചുരിദാർ അതല്ലെങ്കിൽ വേറെയുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ ഡിസൈനായിട്ട് അടിച്ചിട്ട് പോകേണ്ടി വരും. ചെളി അടിച്ച ഡിസൈൻ ഇട്ടിട്ട് എവിടേക്കും പോകേണ്ടി വരും വിരുന്ന് മഴക്കാലത്തൊക്കെ. അത്രയാണ് മഴക്കാലത്ത് എന്നല്ല, നമ്മളിപ്പോൾ പോണ സ്ഥലത്ത് എന്തുണ്ടാവും, കുറേ റോഡ് പണികളൊക്കെ നട.